ഇതൊക്കെ എതിർക്കണവരുണ്ടാവും. ചിലപ്പോൾ ഇന്ന് തന്നെ വാട്സപ്പ് കാണാം, മുജാഹിദീങ്ങൾ എന്നുള്ള ചില ആളുകൾ ഇതിനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. എന്തെങ്കിലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് പറഞ്ഞാൽ അതിനെ എതിർക്കുക എന്നുള്ളതാണ്. എന്നാൽ അവരോട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഇതിനൊന്നും മടങ്ങൂല, ഇത് ഖിയാമത്ത് വരെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കും. samastha kerala Jamiyyathul ഉലമ ഇവിടെ നിലനിൽക്കുന്ന കാലത്തോളം ഈ ആശയാദർശങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്തത് പറയുമ്പോൾ ഇപ്പം മമ്പ്രം തങ്ങളെ പറ്റി തന്നെ പല കറാമത്തുകളുണ്ട്. അവർ സുബഹിക്ക് ഇവിടുന്ന് പോയി സുബഹി ഹറമെന്ന് നിസ്കരിച്ചു എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ പലതുണ്ട്. എനിക്ക് പലതും പറയാനറിയാം, അറിയാത്തതുകൊണ്ടല്ല.
എനിക്ക് പലതും പറയാനറിയാം, അറിയാത്തത് കൊണ്ടൊന്നല്ല. പിന്നെ എന്താണെന്നറിയോ, കുട്ടികൾ കൂക്കും എന്ന് കരുതിയിട്ടാണ് എന്നുള്ളതല്ലേ ആ ഒരു ധ്വനിയല്ലേ അതിലുള്ളത്. മറ്റൊന്ന്, മുജാഹിദീങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചോളിയും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഏത് വാട്സപ്പിലിട്ടാലും വേണ്ടില്ല, ഏത് യൂട്യൂബിൽ സോഷ്യൽ മീഡിയ എവിടെ ഇട്ടാലും വേണ്ടില്ല, നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനൊക്കെ അറിയാം. ഞാൻ അപ്പോൾ പറയാതിരിക്കണത് നിങ്ങൾ കണക്കാക്കണ്ട. ശംസുൽ ഉലമ പറന്നു, മമ്പുറം തങ്ങൾ ഓടി, ഇതൊക്കെയാണ് മൂപ്പർക്ക് പറയാനുള്ളത്. മൂപ്പര് പിന്നെ സി എമ്മിൻ്റെ പിന്നാലെ വല്ലാതെ കൂടില്ല. കാര്യം എന്താണെന്നറിയോ, സി എമ്മിൽ ഒരു വിശ്വാസവും ഇയാൾക്കില്ല. മറ്റേതൊക്കെ കുറച്ച് പറഞ്ഞു വെച്ചതാണല്ലോ, ഇനി നമുക്ക് കൂടിയായിട്ട് പോകാം. എല്ലാവരും സി എമ്മിനെ എടുത്ത് പുറത്തേക്കിട്ട ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത്. നമ്മളെ ചെറുശ്ശേരിയൊക്കെ പണ്ട് പറഞ്ഞതാണ് എന്ത്, സി എം നിസ്കരിക്കണേ ഞാൻ കണ്ടിട്ടില്ല, സി എം നോമ്പ് വിളിക്കണേ ഞാൻ കണ്ടിട്ടില്ല, നോമ്പെടുത്തോലേക്ക് നോമ്പ് ഓർപ്പിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞതാണല്ലോ. അപ്പം ഇനിയിപ്പോൾ സി എമ്മക്ക് പോണ്ട, നമുക്ക് ശംസുൽ ഉലമക്കും അതേപോലെ ഈ പറയപ്പെട്ട മമ്പ്രം തങ്ങൾക്കും ഒക്കെ പോകാം. ശംസുൽ ഉലമയുടെ പറക്കലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ?
ആകാശത്തിൽ കൂടി പറക്കുമായിരുന്നു എന്ന് അടുത്ത ആളുകൾ പറഞ്ഞു. ആകെയുള്ളൊരു തകരാറ് ദുന്യാവിനോടൊരു വലിയ മഹബത്ത് ഉണ്ടായിപ്പോയി എന്നാണ്. ജനങ്ങൾ ബഹുമാനപ്പെട്ടവരെ പറ്റി മനസ്സിലാക്കി ദുന്യാവിനോട് വലിയ മഹബത്തുള്ള ആളാണ് ശൈഖുനാ ശംസുൽ ഉലമ. ആ ഒരു മഹബത്ത് മൂപ്പർക്കില്ലെങ്കിൽ ല ത്വാറ ഫിൽ ഹവാ, ആകാശത്തിൽ കൂടി പറക്കുമായിരുന്നു. അവരോട് നമുക്ക് പറയാനുള്ളത് ദുന്യാവിൽ ആ ദുന്യാവിനോടുള്ള യാതൊരു മഹബത്തും മൂപ്പർക്കില്ല. അത് അതില്ലാത്തത് കൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ മൂപ്പര് ആകാശത്തിൽ കൂടി പറക്കുകയാണ് ചെയ്യണത്. ഹയാത്ത് കാലത്തും ആകാശത്തിൽ കൂടി പറക്കാനൊക്കെ കഴിയണ മഹാനായിരുന്നു ബഹുമാനപ്പെട്ടവർ. അവരോട് അടുത്തും കൊണ്ടിട്ട് അവരാരാന്ന് മനസ്സിലാക്കാൻ നമുക്കാർക്കും സാധിച്ചില്ല. അതാണ് നമുക്കൊക്കെ പറ്റിയതായ തെറ്റ്.
ആ ഇതുപോലെയുള്ള മായാവി കഥകളുമായിട്ട് ഇദ്ദേഹം കുറേ കാലമായി നടക്കൽ തുടങ്ങിയിട്ട് ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഈ പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ ഇതുപോലെയുള്ള പിഴച്ച വാദങ്ങൾ പറയണം. ഇല്ലാത്ത കുറേ മായാവി കഥകൾ പറഞ്ഞാൽ ഇതിൽ ആളുണ്ടാവുള്ളൂ എന്നുള്ള ആ ഒരു തിരിച്ചറിവിൻ്റെ മുകളിലാണ് ഇവർ ഈ പൊട്ടത്തരം വങ്കത്തരം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കണത്. നിങ്ങൾ ഖുർആനും സുന്നത്തും പറയും മൊയ്ലിയന്മാരെ എന്ന് പറഞ്ഞാൽ തൊട്ട് വെക്കൂലോല്ലേ. ഓലെന്താ പറയുക, ഓലി മായാവി കഥകൾ. എന്തിനു വേണ്ടിയിട്ടാ? ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മായാവി കഥകൾ കേൾക്കാനാ. ഖുർആനും സുന്നത്തും നിസ്കരിക്കാൻ പറയും, നോൽമ്പോലിക്കാൻ പറയും, അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കാൻ പറയും, വൃത്തിക്ക് നടക്കാൻ പറയും, നല്ല രീതിയിൽ ജീവിക്കാൻ പറയും, അല്ലേ, സത്യസന്ധന്മാരാകാൻ പറയും, ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറയും. ഇതാകുമ്പോഴോ മായാവി കഥ മാത്രം കേട്ടാൽ മതി, എന്നാലോ വലിയ കമ്മ്യൂണിറ്റിയുടെ വലിയ കൊണണ്ടായിട്ട് നടക്കാം. ഇതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് തിരിച്ചറിയുക.
അള്ളാഹു ഇത്തരം ഷെറുകളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ജീവിക്കേണ്ടത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞ പോലെയാണ്, അല്ലാണ്ട് ഏതെങ്കിലും മായാവി കഥ കേട്ടിട്ടല്ല എന്നുള്ളത് തിരിച്ചറിയുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.